ജനങ്ങൾ ആവേശത്തിലാണെന്നും രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവരെന്നും Malappuram മണ്ഡലം LDF സ്ഥാനാർത്ഥി VP Sanu.
വളരെ ആവേശപൂർവ്വമുള്ള സ്വീകരണങ്ങളാണ് എല്ലായിടത്തും കിട്ടുന്നത്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ ഒക്കെ തന്നെ വലിയ സ്വീകരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയത്. ഇന്നും ഇന്ന് വള്ളിക്കുന്ന് മണ്ഡലത്തിലാണ് രാവിലെ മുതൽ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലാതുരുത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള പ്രയാണമാണ് ഇപ്പോൾ ഇവിടെ മുതിയൂർ പഞ്ചായത്തിലെത്തിയിട്ടുള്ളത്. എല്ലായിടത്തും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രായമായ ആളുകളും എല്ലാം തന്നെ രണ്ടായിരത്തി നാല് ഇവിടെ ആവർത്തിക്കും. രണ്ടായിരത്തി നാലിലെ പഴയ Manjeri മണ്ഡലം അത് ഇത്തവണ Malappuram ത്ത് ഈ ആവർത്തിക്കുമെന്നുള്ളതാണ് പഴയകാല ആളുകൾ, അന്നത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. യുവാക്കളും വിദ്യാർത്ഥികളും എല്ലാം വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ഇത്തവണ ഒരു മാറ്റം വരുമെന്നുള്ള വലിയ പ്രതീക്ഷ എല്ലാവരിലുമുണ്ട്.
ഈ പുതിയ ചർച്ച S D P I League ചർച്ച, അതിനെ കുറിച്ച്
അത് ഒരു ഒരു ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഒരു ഇപ്പോൾ വന്ന ഒരു സംഭവമായിട്ടൊന്നും കാണേണ്ടതില്ല. അത് വളരെ കൃത്യമായിട്ടുള്ള ബന്ധം അവർ തമ്മിലുണ്ട്. അത് പല സമയത്തും വെളിവായിട്ടുള്ളതാണ്. പല വിഷയങ്ങൾ വരുന്ന സമയത്തൊക്കെ തന്നെ വെളിവായിട്ടുള്ളതാണ്. പല സ്ഥലത്തും ലീഗുകാർ തന്നെ പറയാറുണ്ട്, ചില ആളുകളൊക്കെ തന്നെ എപ്പോഴാണ് എസ് ഡി പി ഐ, രാത്രി എസ് ഡി പി ഐയും പകല് ലീഗും, അങ്ങനെയൊക്കെ പല ആളുകളെയും കാണാറുണ്ട്. ഇത്തവണ മുമ്പും ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, നീക്കുപോക്കുകളൊക്കെ തന്നെ നടക്കാറുണ്ട്. കഴിഞ്ഞ ബൈ ഇലക്ഷൻ Malappuram മണ്ഡലത്തിൽ നടക്കുന്ന സമയത്ത് അവർക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല, എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. ഇത്തവണ അവർ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ ചർച്ച നടത്തി എന്ന് അവർ തന്നെ വ്യക്തമാക്കി എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ പുതുമ. ബാക്കിയെല്ലാം പഴയത് തന്നെ.
നിങ്ങൾ സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ട് പരാജയ ഭീതി ഉള്ളതുകൊണ്ട് കൊണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ച അവിടെ നടത്തി സ്ഥാനാർത്ഥിയെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഒരു നീക്കുപോക്ക് നടത്തേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗുകാർ ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഒറ്റക്ക് ഞങ്ങൾ ജയിക്കുമെന്ന് വലിയ ആത്മവിശ്വാസം പറഞ്ഞിരുന്നവരാണ്. ഈവൻ കോൺഗ്രസ്സുകാർ പോലും ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും വിജയിക്കുമെന്ന് പ്രാദേശികമായിട്ടൊക്കെ തന്നെ വലിയ ആത്മവിശ്വാസം അഹങ്കാരത്തിന്റെ രൂപത്തിലൊക്കെ തന്നെ പറഞ്ഞിരുന്ന ആളുകളാണ്. ഇപ്പൊ എല്ലാവരെയും കൂട്ടിയാലേ ഞങ്ങൾ കൂട്ടൂ, എസ് ഡി പി ഐയും ഞങ്ങൾക്ക് കൂട്ടണം, മറ്റുള്ള ആളുകളെയൊക്കെ തന്നെ തീവ്രവാദ നിലപാടുള്ളവരൊക്കെ തന്നെ കൂടെ നിന്നാൽ മാത്രമേ ജയിക്കൂ, അല്ലെങ്കിൽ അങ്ങനെ വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ള രീതിയിൽ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് പൊന്നാനി Malappuram മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം ജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.